ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരാൻ പോവുകയാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ തീർച്ചയായിട്ടും പോയിട്ട് അഡ്മിഷൻ എടുക്കണം അല്ലേ? ഈ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് രണ്ട് തരം അഡ്മിഷൻസ് ഉണ്ടാവും. ഒന്ന് പെർമനൻറ്റ് അഡ്മിഷനും രണ്ട് temporary അഡ്മിഷനും. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസമെന്നാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ അലോട്ട്മെൻറ്റ് സമയത്ത് നൽകിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ജൂൺ മൂന്നിനും ജൂൺ അഞ്ചിനും ഇടയിൽ പോയിട്ട് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ നിങ്ങൾ സ്കൂളിലേക്ക് ചെല്ലുന്നു. സ്കൂളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണോ അല്ലെങ്കിൽ temporary അഡ്മിഷനാണോ എടുക്കുന്നത്? എന്താണ് പെർമനൻറ്റ് അഡ്മിഷൻ? അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എങ്കിൽ നിങ്ങൾക്കവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. എന്ന് വെച്ചാൽ ആ അഡ്മിഷൻ എടുക്കുന്നതോടുകൂടി ഇനി അങ്ങോട്ട് വരുന്ന അലോട്ട്മെൻറ്റിൽ നിന്നൊന്നും നിങ്ങളെ പരിഗണിക്കില്ല. നിങ്ങൾ ആ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്ത സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ട് മാറും. ഓക്കെ, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയ ആ സ്കൂൾ ഏതാണോ അവിടെ തന്നെ ചേർന്ന് പഠിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, നേരെ പോവുക, പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഇതാണ് പെർമനൻറ്റ് അഡ്മിഷൻ. പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ പിന്നീട് ഓപ്ഷൻ ഇല്ല, ആ സ്കൂളിൽ തന്നെ നിങ്ങൾ പഠിക്കുന്നു, പഠിക്കാൻ തീരുമാനിച്ചു എന്നർത്ഥം. അങ്ങനെ കുട്ടികൾക്കാണ് പെർമനൻറ്റ് അഡ്മിഷൻ. ഓക്കെ, അതേസമയം temporary അഡ്മിഷൻ എന്താണ്? അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. താൽക്കാലിക അഡ്മിഷൻ. നിങ്ങൾക്കൊരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി, എന്നാൽ ആ സ്കൂൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കൂളല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ താല്പര്യമുള്ള ചില സ്കൂളുകളുണ്ട് എന്ന് കരുതുക. നിങ്ങളൊരു പത്ത് സ്കൂളിൽ അലോട്ട്മെൻറ്റ് വെച്ചിരുന്നു എന്ന് കരുതുക. അതിൽ അഞ്ചാമതായിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുത്ത സ്കൂളാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പൊസിഷൻസിൽ മറ്റു ഓപ്ഷൻസിൽ മറ്റു ചില സ്കൂൾസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള അഞ്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല, അതിന് മുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കൊടുത്ത് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയാൽ അവിടെ പഠിക്കായിരുന്നു, ഈ സ്കൂളിനേക്കാട്ടും എനിക്ക് ഇഷ്ടം ആ സ്കൂളായിരുന്നു എന്നൊക്കെ. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം? temporary അഡ്മിഷൻ എടുക്കാം. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിർബന്ധമായിട്ട് നിങ്ങൾ ആ സ്കൂളിൽ പോവുക, അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോവുക, അവിടെ പോയി അഡ്മിഷൻ എടുക്കുക. പറയുമ്പോൾ അവരോട് കൃത്യമായിട്ട് പറയുക, temporary അഡ്മിഷനാണ് ഞാൻ എടുക്കുന്നത്, കാരണം ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റിൽ ഞാൻ മുകളിൽ ഓപ്ഷൻ വെച്ച ഒന്ന് മുതൽ നാല് വരെ, അല്ലെങ്കിൽ എൻ്റെ ഇപ്പം കിട്ടിയ സ്കൂളിൻ്റെ മുകളിൽ ഓപ്ഷൻസ് വെച്ച സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന് ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്യുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ temporary അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് തൊട്ടടുത്ത അലോട്ട്മെൻറ്റിൽ അവർ നിലവിൽ വെച്ച ഓപ്ഷൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും സ്കൂളുകളുണ്ടെങ്കിൽ അത് അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. സോ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ വെച്ച ഓപ്ഷൻ്റെ മുകളിലുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ ആ സ്കൂളിലേക്ക് മാറാം, മാറാം എന്നല്ല മാറണം. ഇനി അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോഴും നിങ്ങൾക്ക് മുകളിലേക്കുള്ള സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ല, നിലവിലുള്ള ഈ സ്കൂളിൽ തന്നെയാണ് അഡ്മിഷൻ എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം?
ഈ ടെമ്പററി കിട്ടിയ സ്കൂളിൽ അത് പെർമനൻ്റ് ആക്കാം. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഞാൻ തേർഡ് അലോട്ട്മെൻറ്റ് കൂടിയുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വെയിറ്റ് ചെയ്യാം തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴും നിങ്ങൾക്ക് മുകളിലേക്ക് സ്കൂളൊന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ആദ്യം കിട്ടിയ സ്കൂൾ തന്നെയാണെങ്കിൽ നിങ്ങൾ ആ അഡ്മിഷൻ അവിടെ പെർമനൻ്റ് ആക്കണം. ഇനി അതല്ല, തേർഡ് അലോട്ട്മെൻറ്റിൽ നാലാം മറ്റൊരു സ്കൂൾ കിട്ടി, ആ സ്കൂളിൽ നിങ്ങൾ പോവുകയും വേണം. നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റോ കഴിഞ്ഞിട്ട് മുകളിലൊരു സ്കൂൾ കിട്ടി, അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഞാൻ മുകളിലെ സ്കൂൾ പോകുന്നില്ല, എനിക്ക് ഇപ്പം കിട്ടിയ ടെമ്പററി എടുത്ത് ആ സ്കൂൾ തന്നെ മതി എന്ന് തോന്നിയാൽ അതും നടക്കില്ല. നിങ്ങളൊരു സ്കൂളിൽ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ തൊട്ടടുത്ത അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂളാണോ കിട്ടുന്നത് നിങ്ങൾ അങ്ങോട്ട് മാറണം, അത് നിർബന്ധമാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നടക്കില്ല. എന്നാൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് മറ്റൊരു സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിൽ ടെമ്പററി എവിടെയാണോ ആ സ്കൂളിൽ തുടരുകയും ചെയ്യാം. ഇതാണ് പെർമനൻറ്റ് അഡ്മിഷനും ടെമ്പററി അഡ്മിഷനും തമ്മിലുള്ള വ്യത്യാസം. പെർമനൻറ്റ് അഡ്മിഷൻ ആണെങ്കിൽ ഏത് സ്കൂളാണോ കിട്ടിയത് അവിടെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, അവിടെ തന്നെ പഠിക്കാം. ടെമ്പററി ആണെങ്കിൽ അഡ്മിഷൻ എടുക്കാം, പിന്നീട് വരാൻ പോകുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെൻറ്റിൽ അതിൻ്റെയും മുകളിലുള്ള ഓപ്ഷൻസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പഠിക്കാൻ കഴിയുമോ എന്ന് അലോട്ട്മെൻറ്റിലൂടെ ശ്രമിക്കും, കിട്ടിയാൽ അങ്ങോട്ട് മാറുകയും ചെയ്യാം. ഇനി ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്ത സ്കൂളിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത് എങ്കിൽ, നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്ത സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെങ്കിൽ അവിടെ നിങ്ങൾക്ക് മറ്റു ഓപ്ഷൻ ഒന്നുമില്ല, നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തേ പറ്റൂ. കാരണം അതിന് മുകളിലേക്ക് വേറെ സ്കൂളില്ല. ഓക്കെ, ഇതാണ് ടെമ്പററി അഡ്മിഷനും പെർമനൻറ്റ് അഡ്മിഷനും. Okay, thank you.